asiacup ഇൽ ചിരവൈരികളായ പാകിസ്ഥാനെ വീണ്ടും തകർത്തെറിഞ്ഞ് ടീം ഇന്ത്യ. സൂപ്പർ ഫോറിലെ ആദ്യ എൽ ക്ലാസിക്കോയിൽ 6 വിക്കറ്റിനാണ് സൂര്യകുമാർ യാദവും സംഘവും പാക് ടീമിനെ വാരിക്കളഞ്ഞത്. ബൗളിംഗിലും ഫീൽഡിംഗിലുമെല്ലാം വരുത്തിയ ചില പിഴവുകൾ ബാറ്റിംഗ് കരുത്തിലൂടെയാണ് മെൻ ഇൻ ബ്ലൂ പ്രായശ്ചിത്തം ചെയ്തത്. പാക് ടീം നൽകിയ 172 റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യയെ കുഴപ്പത്തിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അഭിഷേക് ശർമ്മ, ശുഭ്മൻ ഗിൽ ജോഡി ഓപ്പണിംഗ് വിക്കറ്റിൽ വെറും 9.5 ഓവറിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി 105 റൺസിന്റെ സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിയതോടെ കളിയും ജയവും ഇന്ത്യ വരുതിയിലാക്കി. 18.5 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയ റൺസും കുറിച്ചു. 39 ബോളിൽ 6 ഫോറും 5 സിക്സറുകളും ഉൾപ്പെട്ടതാണ് അഭിഷേകിന്റെ ഇന്നിംഗ്സ്. ഗിൽ 28 ബോളിൽ 8 ഫോറുകളടക്കം 47 റൺസെടുത്തു മടങ്ങി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ എന്നിവർ ഫ്ലോപ്പായെങ്കിലും തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ എന്നിവർ ചേർന്ന് വിജയം പൂർത്തിയാക്കുകയായിരുന്നു. ഈ ജയത്തോടെ ഫൈനലിലേക്ക് ഒരു ചുവട് വെച്ചിരിക്കുകയാണ് നിലവിലെ ചാമ്പ്യന്മാർ. ബുധനാഴ്ച ബംഗ്ലാദേശുമായുള്ള അടുത്ത മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് ഫൈനൽ ഉറപ്പിക്കാം. ആദ്യം ബാറ്റിംഗിന് അയക്കപ്പെട്ട പാകിസ്ഥാൻ ടീം 5 വിക്കറ്റുകൾ നഷ്ടത്തിലാണ് 171 റൺസെന്ന മികച്ച ടോട്ടലിലെത്തിയത്. ഫീൽഡിംഗിൽ വരുത്തിയ പിഴവുകളിലൂടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അവർക്ക് സഹായം ലഭിച്ചു. 4 ക്യാച്ചുകളാണ് കളിയിൽ ഇന്ത്യ കൈവിട്ട് കളഞ്ഞത്. ഇതിൽ രണ്ടെണ്ണം അഭിഷേക് ശർമ്മയിൽ നിന്നാണെങ്കിൽ ശുഭ്മാൻ ഗിൽ, കുൽദീപ് യാദവ് എന്നിവരും ഓരോ ക്യാച്ചുകൾ വീതം താഴെയിട്ടു. ഓപ്പണർ സാഹിബ്സാദ ഫർഹാനാണ് 58 റൺസോടെ പാക് ഇന്നിംഗ്സിലെ അമരക്കാരനായത്. 45 ബോളിൽ 5 ഫോറും 3 സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സുകളിൽ ഉണ്ടായിരുന്നു. നേരിട്ട മൂന്നാമത്തെ ബോളിൽ തന്നെ ഫർഹാൻ പുറത്താവേണ്ടതായിരുന്നു. എന്നാൽ ഹർദിക് പാണ്ഡ്യയുടെ ബോളിംഗിൽ താരത്തിന്റെ ക്യാച്ച് അഭിഷേക് ശർമ്മ പാഴാക്കുകയായിരുന്നു. ഫർഹാനെ മാറ്റി നിർത്തിയാൽ മറ്റാരും പാക് നിരയിൽ 25 റൺസ് തികച്ചില്ല. എന്നാൽ ബാറ്റ് ചെയ്തവരെല്ലാം രണ്ടക്കം കടന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. സയീം അയൂബ്, മുഹമ്മദ് നവാസ്, ഫഹീം അഷ്റഫ്, ക്യാപ്റ്റൻ സൽമാൻ ആഗ, ഫക്കർ സമാൻ എന്നിവരും പാക് ഇന്നിംഗ്സിൽ ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. ടോസിന് ശേഷം ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങിയത്. പേസ് ജോഡികളായ അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവർക്ക് വിശ്രമം നൽകിയ ഇന്ത്യ പകരം വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ എന്നിവർ മടങ്ങിയെത്തി. മറുഭാഗത്ത് പാകിസ്ഥാനും രണ്ട് മാറ്റങ്ങൾ വരുത്തി. ഹസൻ നവാസും ഖുഷ്ദിൽ ഷായുമാണ് പുറത്തായവർ.